ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളാണ്. ഇത് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ്. വിശദമായ ഫലങ്ങൾക്കായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒരു ജ്യോതിഷ പണ്ഡിതനെ കാണിച്ച് രാശിചിന്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ 2025-ാം ആണ്ട് ജൂൺ മാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഭാഗ്യതാരകങ്ങളുടെയൊക്കെ സ്ഥിതി കൊണ്ട് കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ നേട്ടമുണ്ടാകും. തൊഴിൽ രംഗം ഗുണകരമായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങളെന്നാൽ ചില അപവാദങ്ങളിലൊക്കെ കേൾക്കാനായിട്ട് ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ കാര്യവും സൂക്ഷിച്ച് ചെയ്യുക. അനാവശ്യ കാര്യങ്ങളിടപെട്ട് മാനസിക വിഷമമുണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അന്യൻ്റെ കാര്യങ്ങൾ ആവശ്യമില്ലാതെ ചെന്ന് ഇടപെടുന്ന ശീലം ഒഴിവാക്കേണ്ടതാണ്. ക്രയവിക്രയങ്ങളിൽ, കൊടുക്കൽ വാങ്ങലിലൊക്കെ ലാഭമുണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണകരമായിട്ട് കാണുന്നു. എന്നാൽ ഷെയർ മാർക്കറ്റ് ബിസിനസ് അഥവാ ഊഹ കച്ചവടത്തിലൊക്കെ വൻ നഷ്ടങ്ങൾ കാണുന്നുണ്ട്. ഊഹ കച്ചവടം നടത്തുക, ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുക, അതല്ല എങ്കിൽ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് കൊടുക്കൽ വാങ്ങൽ നടത്തുന്നവർക്കൊക്കെ നഷ്ടത്തിൻ്റെ സാധ്യതയാണ്. റിയൽ എസ്റ്റേറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഒരു ഊഹത്തിൻ്റെ പുറത്ത് വസ്തുക്കൾ വാങ്ങിയിട്ട് വിൽക്കാമെന്ന് വെക്കുന്നവർക്കൊക്കെ അതൊന്ന് ഹോൾഡ് ചെയ്യുന്നതായിരിക്കും നഷ്ടത്തിൻ്റെ സമയമായിട്ടാണ് കാണുന്നത്. കോടതി വ്യവഹാരങ്ങളിലൊക്കെ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് ജൂൺ മാസം. പൊതുജനങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുന്നത് മൂലം രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ പൊതുരംഗത്ത് ജോലി ചെയ്യുന്നവർക്ക്, രാഷ്ട്രീയക്കാർക്കൊക്കെ ഗുണകരമായ ഒരു സമയമാണ്. നിങ്ങൾക്ക് മാതാവിൻ്റെ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കം ബന്ധങ്ങളിലൊക്കെ ആയിട്ടുന്ന, അപ്പോൾ മാതാവിൻ്റെ ഫാമിലിയായിട്ടൊക്കെ ചെറിയൊരു നീരസമുണ്ടാകുന്ന സമയമാണ്. അവരുമായിട്ട് ചില വാഗ്വാദങ്ങളൊക്കെ ഏർപ്പെടുന്ന സമയമാണ്. അത് നമ്മുടെ മാതാവിൻ്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുമായിട്ട് ഒക്കെ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ മാതാവിൻ്റെ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കം ബന്ധങ്ങളെ അകറ്റുന്നതാണ് നിങ്ങളിൽ നിന്ന്. അന്യാധീനമായിരുന്ന കൃഷിഭൂമികൾ സ്വന്തമാകുന്നതാണ്. മറ്റുള്ളവരുടെ കയ്യിലുണ്ടായിരുന്നൊക്കെ ചില വിധികൾ മൂലം നമുക്ക് സ്വന്തമായി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ദമ്പതിഭാവം അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കുകയില്ല. അതിൽ ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളായി മാറാനുള്ള ഒരു സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങളിലൊക്കെ എടുത്ത് ചാടരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടരുത്. നിങ്ങൾക്ക് ഗുണകരമായിരിക്കുന്ന പല സുഹൃത്തുക്കളും ശത്രുക്കളായി മാറുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ഒരു സാധ്യത ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലുള്ള ചില പോരായ്മകളൊക്കെ നിങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ യാത്രകൾ കൂടുതലായിട്ട് ചെയ്യേണ്ടി വരുമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടമൊന്നും ഉണ്ടാകുകയില്ല. സ്ത്രീകളോട് കാണിക്കുന്ന അടുപ്പം അപവാദങ്ങൾക്കൊക്കെ ഇടവരുത്തുന്നതാണ്. അതുകൊണ്ട് പുരുഷന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് അനാവശ്യമായിട്ട് സ്ത്രീകളുമായിട്ട് ബന്ധങ്ങളുണ്ടാകാതിരിക്കുക. സുഹൃത്തുക്കളാണെങ്കിൽ കൂടി ഒരു പരിധിയിൽ കവിഞ്ഞവരുമായിട്ട് സമയം ചിലവഴിക്കാതിരിക്കുക. വ്യാപാരികൾക്കൊക്കെ ഈ ജൂൺ മാസം അവസാനമൊക്കെ ആകുമ്പോൾ പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭം ഉണ്ടാകുന്ന സമയമാണ്. നല്ല രീതിയിൽ ബിസിനസ് പോകും. നിങ്ങൾ എടുത്തു പറയേണ്ട അറിവില്ലാത്ത കാര്യങ്ങൾ അഭിപ്രായം പറയാൻ പോകരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷം വരുത്തി വെക്കുന്നതാണ്. നിങ്ങൾക്ക് വിരോധികളൊക്കെ ധാരാളം ഉണ്ടാകുന്ന ജൂൺ മാസം അവസാനമാകുമ്പോൾ ശത്രുക്കളൊക്കെ ധാരാളം ഉണ്ടാകുന്ന സമയമാണ്. വിരോധികളൊക്കെ ധാരാളം ഉണ്ടാകുന്ന സമയമാണ്. അത് വർദ്ധിക്കുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് നിൽക്കുക. നമ്മുടെ അനാവശ്യമായിട്ടുള്ള എടുത്തിയാടിയുള്ള സംസാര രീതിയൊക്കെ ഒന്ന് ഒഴിവാക്കുക. ചിലർക്കൊക്കെ വിദേശ ജോലി സ്വപ്നം കണ്ടിരുന്നവർക്കൊക്കെ വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ വൻ ബാധ്യതകൾ ഏറ്റെടുക്കരുത്. അത് ഗുണത്തെക്കാളേറെ ദോഷം സമ്മാനിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വിവാഹ ചിന്തനം നടത്തിയിരുന്നവർ ആഗ്രഹിച്ചിരുന്ന ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രണയനീയ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നത് അതുപോലുള്ളൊരു പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷമൊക്കെ ആകുമ്പോൾ, മാസാവസാനമൊക്കെ ആകുമ്പോൾ വളരെ ഗുണകരമായിട്ടാണ് മാറുന്നത്. എങ്കിലും ചില ദോഷഫലങ്ങളൊക്കെ മാറാനും ഗുണഭാവങ്ങളുടെ മാറ്റി വർദ്ധിക്കാനുമായിട്ട് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ വിഷ്ണു ക്ഷേത്രം ദർശിക്കുക. ബുധനാഴ്ചയാണെങ്കിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക. ഉദ്ദിഷ്ട കാര്യലബ്ധിക്കായിട്ട് ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണ ഭഗവാന് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ നെയ്വിളക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. കഴിയാവുന്ന 7 വലത്ത് ഇട്ട് നെയ്വിളക്ക് സമർപ്പിക്കുക. അതുപോലെ തന്നെ തുളസിമാല, തുളസി കതിരെങ്കിലും മാല പറ്റാൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു തുളസി കതിരെങ്കിലും ഭഗവാന് സമർപ്പിക്കുക. മഞ്ചാടിക്കുരു ഭഗവാന് സമർപ്പിക്കുക. കുന്നിക്കുരു സമർപ്പിക്കുക ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഏറ്റവും ഉത്തമം ഗുരുവായൂർ അമ്പലത്തിൽ പോവുക. അവിടെ കാമധേനുവിൻ്റെ സ്വർണത്തിൽ തീർത്ത പ്രതിമ, അത് ഭയങ്കര വലിയ പ്രതിമയല്ല ഞാൻ പറയുന്നത്, നിസ്സാരമായിട്ട് 1000 റുപ്പീസിലൊക്കെ കിട്ടുന്ന ചെറിയത് ഭഗവാന് നടക്കിൽ വെച്ച് സർവ്വതും സമർപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ മാറുന്നതാണ്. വ്യാഴാഴ്ചകളിലാണെങ്കിൽ വിഷ്ണു ക്ഷേത്രം ദർശിച്ച് മഞ്ഞ പട്ട് ഭഗവാന് നൽകുക, നെയ് വിളക്ക് നൽകുക, തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനായിട്ട് ഉപകാരപ്പെടും. ഇത്രയൊക്കെ ചെയ്താൽ ഈ മാസം നിങ്ങൾക്ക് ഒരുവിധം അനുകൂലമായിട്ട് മാറുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.